വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ കൽപ്പിത സർവകലാശാലയായ കേരള കലാമണ്ഡലം സന്ദർശിച്ചു. കേരള കലാമണ്ഡലത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ ആഴത്തിൽ തൊട്ടറിയാനും ഇവിടെ പഠിപ്പിക്കുന്ന പരമ്പരാഗത കലകളെക്കുറിച്ച് മനസ്സിലാക്കാനും കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളുമായും ഫാക്കൽറ്റീസുമായും സംവദിക്കാനും ഒരവസരമായി. കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും സംസ്ഥാനത്തിന്റെ കലയിലും സംസ്കാരത്തിലും അതിന്റെ സ്വാധീനത്തെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സഹകരണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും മൂല്യം കുട്ടികളിൽ ഊട്ടിയുറപ്പിക്കാൻ ഈ സന്ദർശനത്തിലൂടെ സാധിച്ചു. Academic director M K Abdul Sathar, principal Anitha T I, school secretary Shaji M S എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
കേരള കലാമണ്ഡലം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, ദേശീയബോധം ദേശബോധം നമ്മെ ഉണർത്തിയ കവി വള്ളത്തോൾ നാരായണ മേനോൻ അവറുകളുടെ മഹത്തായ സംഭാവനകൾ നാം വിസ്മരിച്ചുകൂടാ. കേരള കലാമണ്ഡലം ഇന്ന് സർവ കൽപ്പിത സർവകലാശാലയാണ്. വള്ളത്തോളിൻ്റെ ആ രൂപം കുട്ടികൾ കാണുമ്പോൾ അവർക്ക് മലയാളത്തെക്കുറിച്ച്, മലയാളത്തിലുള്ള കവികളെക്കുറിച്ച്, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും തനിമയെക്കുറിച്ചുമൊക്കെ അവർക്ക് അറിയാൻ കഴിയുന്നു. ഒരു പക്ഷേ കലാമണ്ഡലത്തിലെ ഓരോ നിർമ്മിതിയും കേരളീയ തനിമ മുറ്റി നിൽക്കുന്നതാണ്. കുട്ടികൾ നിറഞ്ഞ ഹൃദയത്തോടു കൂടി തൻ്റെ അറിവിൻ്റെ പുതിയ തലങ്ങളിലേക്ക് തങ്ങൾ എത്തിപ്പെട്ടു എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി കലാമണ്ഡലം തിരിച്ചെത്തുമ്പോൾ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അവരുടെ ജീവിതത്തിൽ കലയെയും സംസ്കാരത്തെയും ഒക്കെ പുതിയ കോണിൽ നോക്കിക്കാണാൻ അവർക്ക് കഴിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതിനുവേണ്ടി നേതൃത്വം നൽകിയ പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ്, അധ്യാപകർ.